നമ്മുടെ നിയമസഭാ ബഡ്ജറ്റിൽ രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികൾക്കാണ് pattambi മണ്ഡലത്തിൽ അനുമതി കിട്ടിയിട്ടുള്ളത്. 20ഓളം പദ്ധതികൾ നമ്മൾ കൊടുത്തിരുന്നു. അതെല്ലാം തന്നെ ടോക്കൺ പ്രൊവിഷനായിട്ട് ആ 20 പദ്ധതികളും വന്നിട്ടുണ്ടെങ്കിലും ഏറ്റവും കൂടുതൽ ഫണ്ട് അനുവദിച്ചിട്ടുള്ള രണ്ട് പദ്ധതികൾ, ഒന്ന് മപ്പാട്ടുകര റെയിൽവേ അണ്ടർ ബ്രിഡ്ജാണ്. അത് ദീർഘകാലമായിട്ട് ആ പ്രദേശത്തെ ആളുകളുടെ ഒരു സ്വപ്നമാണ്. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ രണ്ട് മപ്പാട്ടുകരക്കിടയിൽ ഒരു റെയിൽവേയുടെ ലൈന് പോകുന്നത് കൊണ്ട് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത ഭാഗമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ മാത്രമല്ല, ഭാവിയിൽ പപ്പാട്ടുകര പാലം വരുമ്പോഴൊക്കെ ഏറെ പ്രയോജനം ചെയ്യുന്ന രീതിയിലേക്കാണ് അത് മാറുക. 6 കോടി രൂപയാണ് അതിനുവേണ്ടി സംസ്ഥാന ഗവൺമെൻറ് അനുവദിച്ചിട്ടുള്ളത്. നേരത്തെ അവിടെ വിസിറ്റ് ചെയ്ത് ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമായിരുന്നു അത്, ഇപ്പോൾ നടപ്പിലാകാൻ പോവുകയാണ്. മറ്റൊന്ന് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, പട്ടാമ്പിയിൽ സെൻട്രൽ ഓർച്ചാർഡുണ്ട്. അത് വളരെ കാർഷിക മേഖലയിൽ വലിയ ഗുണം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്ന ഒരു സ്ഥാപനമായിരുന്നെങ്കിലും കഴിഞ്ഞ കുറേ കാലമായി വളരെ ശോചനീയാവസ്ഥയിലാണ് ഉള്ളത്. അതിൻ്റെ സമഗ്ര നവീകരണം, ധാരാളം സ്ഥലമുണ്ടെങ്കിലും അത് നവീകരിക്കാതെ പഴയ പിന്നെ മരങ്ങളാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ചെടികളും ഇതൊക്കെ ആകെ വളരെ മോശമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുകയാണ്. കാർഷിക മേഖലയെ അഭിവൃദ്ധിപ്പെടുത്താൻ സെൻട്രൽ ഓർച്ചാർഡിൻ്റെ സമഗ്ര നവീകരണം വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ നെല്ല് ഗവേഷണ കേന്ദ്രവും സെൻട്രൽ ഓർച്ചാർഡൊക്കെ പട്ടാമ്പിയുടെ ഏറ്റവും വലിയ സമ്പത്താണ്. അപ്പോൾ അതിൻ്റെ സമഗ്ര നവീകരണത്തിന് വേണ്ടിയാണ് 5 കോടി രൂപ മാറ്റിവെച്ചിട്ടുള്ളത്. ഭാവിയിൽ ഒരു ഫാം ടൂറിസം കൂടി അവിടെ ആരംഭിക്കുക എന്ന ഉദ്ദേശമാണ് നമുക്കുള്ളത്. ആളുകൾക്ക് വരാനും പിന്നെ ആസ്വദിക്കാനും അതോടൊപ്പം പഠനം ഒരു പഠനാർഹമായ രീതിയിൽ കൃഷിയെ കാണാനും കഴിയുന്ന തരത്തിലുള്ളൊരു ഫാം ടൂറിസം കൂടി അതിൻ്റെ ഭാഗമായി ആസൂത്രണം ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് 5 കോടി രൂപ മാറ്റിവെച്ചിട്ടുള്ളത്. മറ്റു നിരവധി പദ്ധതികൾക്ക് ടോക്കൺ പ്രൊവിഷൻ കിട്ടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒന്നുകൂടിയാണ് നമ്മുടെ പിന്നെ നവകേരള സദസ്സിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് വിവിധ ആളുകൾ പറഞ്ഞ പരാതിയുടെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട പല പദ്ധതികളും അതിൻ്റെ ഭാഗമായി വരാനിരിക്കുകയാണ്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മുടെ പെരുമുടിയൂർ റെയിൽവേ അണ്ടർ ബ്രിഡ്ജ്. അത് യാഥാർത്ഥ്യമാക്കുക എന്നത് പ്രധാനമായ ഒരു ആവശ്യമായിട്ട് നമ്മുടെ നവകേരള സദസ്സിൽ പറഞ്ഞിട്ടുണ്ട്. നവകേരള സദസ്സിൽ പറഞ്ഞ പദ്ധതികൾക്ക് വേണ്ടി 1000 കോടി രൂപയാണ് നമ്മുടെ ബഡ്ജറ്റിൽ മാറ്റിവെക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിൽ ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലും ആവശ്യപ്പെട്ട പദ്ധതികൾക്ക് വേണ്ട പഠനം നടത്തി അതിനെത്ര എമൗണ്ട് വെച്ച് അതനുവദിച്ച് അതിൻ്റെ നിർമ്മാണം ആരംഭിക്കുന്നതിന് വേണ്ടി പൊതുവായിട്ടാണ് ഫണ്ട് വെച്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ പഠനം നടത്താനും അതിൻ്റെ മറ്റെല്ലാ നടപടികൾക്കും വേണ്ടി 25 ലക്ഷം രൂപ പ്രാഥമികമായി വെച്ചിട്ടുണ്ട്. അപ്പോൾ pattambi മണ്ഡലത്തിൽ നമുക്കറിയാം പെരുമുടിയൂർ റെയിൽവേ പിന്നെ അടിപ്പാതയാണ് പ്രധാനമായിട്ടും അതിലൊരാവശ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്. മറ്റാവശ്യങ്ങളുണ്ട്. അപ്പോൾ ആ ആവശ്യങ്ങൾക്കുള്ള ആവശ്യമായ പഠനങ്ങൾ നടത്തിക്കൊണ്ട് വളരെ വേഗത്തിൽ അത് നടപ്പിലാക്കുമ്പോൾ നവകേരള കർമ്മ പദ്ധതിയുടെ ഭാഗമായി അല്ലെങ്കിൽ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ട് അനുവദിക്കാൻ വേണ്ടി ബഡ്ജറ്റിൽ മാറ്റിവെച്ച തുകയിൽ നിന്ന് അതുകൂടി യാഥാർത്ഥ്യമാക്കാൻ കഴിയുമെന്നാണ് നമ്മുടെ വിശ്വാസം.
വെഡ്ഡിംഗ് പർച്ചേസ് നടത്തുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് മുഴുവൻ തുകയും തിരികെ നൽകുന്നു. ഈ ഷോപ്പിംഗ് മഹോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.